അതെ, എനിക്ക് കഴിക്കാനുള്ളതാക്കി വെച്ചിട്ടുണ്ടോ? പോവാൻ സമയായി.
മോളെ, അമ്മ ഇഡ്ഡലിയും ചമ്മന്തിയും ചട്നിയൊക്കെ ആക്കിയിട്ടുണ്ട്. കറിക്ക് പരിപ്പും ഇതൊക്കെ വേഗം വെച്ചു. ഇപ്പം ആക്കിത്തരാം, തേങ്ങ അരക്കേണ്ട ആവശ്യമുള്ളൂ.
നിങ്ങൾ ഇത്ര നേരം എന്ത് ചെയ്യായിരുന്നു? നിങ്ങൾക്ക് അറിയണതല്ലേ എനിക്ക് ഈ സമയമാകുമ്പോ പോണെന്നുള്ളത്.
മോള് കഴിക്ക്, ഇതമ്മ കഴിക്കാനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തി ഇതാ മോള് ടേബിളിൽ കൊണ്ടുവെക്കാം. ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് അമ്മ. എനിക്ക് കറിയാക്കേണ്ട ആവശ്യമുള്ളൂ. മോള് കഴിച്ച് കഴിയുമ്പോഴേക്കും അമ്മ ആക്കി പാത്രത്തിലാക്കി വെക്കട്ടോ. ഞാൻ വേഗം തേങ്ങ അരക്കട്ടെ.
എന്നാ പെട്ടെന്ന് തേങ്ങ അരച്ച് കറിയാക്കാൻ നോക്ക്, ഞാൻ പോയി കഴിക്കട്ടെ. അല്ല, ഇന്നെന്താണാവോ കറി?
മോളെ, പപ്പായും പരിപ്പും അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടാ നല്ല ടേസ്റ്റിൽ അമ്മ ഉണ്ടാക്കി തരാം. പിന്നെ മീൻ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മോളെന്തായാലും മീൻ കൊണ്ടുപോകില്ലല്ലോ.
ഏ, പപ്പായം പരിപ്പുവാ. എന്താ അച്ഛൻ ഇന്നലെ വരുമ്പോ വേറെ പച്ചക്കറി ഒന്നും കൊണ്ടുവന്നില്ലേ? എന്തേലും ആവട്ടെ, ഇത്തിരി അച്ചാറും കൂടെ വെക്കണേ. ആ സിബ് വലിച്ചു പറിച്ച് പൊട്ടിക്കണ്ട, വില കൂടിയ ബാഗാ.
ഇല്ല മോളെ, അമ്മ പതുക്കെ അടച്ചിരിക്കുന്നത്.
എല്ലാം വെച്ചിട്ടില്ലേ അതില്?
എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാട്ടോ വണ്ടിൻ്റെ കീ.
എന്നാ ശരി.
മോളെ ശ്രദ്ധിച്ചു പോയിട്ട് വരണേ. പാവം കുട്ടി, ഇന്ന് പപ്പായും പരിപ്പും കറി വെച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ശ്ശെ, വേറെ പച്ചക്കറി ഒന്നുമില്ല. സുധാകരനാണെങ്കിൽ ഒന്നും വാങ്ങിച്ചിട്ടും വന്നിട്ടില്ല. മോനാണെങ്കിൽ രണ്ട് മാസമായി പൈസ അയച്ചിട്ടും. ഇനിയിപ്പോൾ നാളെ എന്താ കറി കൊടുത്ത് വിടുക? എനിക്കൊന്നും അറിയില്ല. അപ്പൊ സുധാകരനാണെങ്കിൽ പണിയും കുറവ് പീടിയിൽ. എന്തെല്ലാം ചെയ്യണം വീട്ടിലെ കാര്യങ്ങൾ എല്ലാം നോക്കണം. അവരാണെങ്കിൽ കറക്റ്റ് കറക്റ്റ് മാസം പൈസ അയക്കുന്നത്. ഇപ്പോഴായിട്ട് അയക്കുന്നില്ല രണ്ട് മാസമായിട്ട്. അല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും തന്നാൽ മതി, പത്തോ രണ്ടായിരം ശമ്പളം കിട്ടുമ്പോൾ എന്നാൽ എനിക്ക് വേണ്ടത് വാങ്ങിക്കാലോ. അതൊട്ട് തരൂല്ല. ഇനിയിപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ വല്ല വർത്തമാനവും പറയും. കഴിയില്ല എനിക്ക്, എന്തോ ആവട്ടെ. മോൻ വിളിച്ചല്ലോ. ആ മോനെ, ഞാൻ എനിക്കറിയാം നീ ഇപ്പൊ വിളിക്കുന്നുള്ളത്. ഞാൻ ഫോൺ കൊടുത്തങ്ങ് മേലെ വന്നതാ. എന്തിനാ അമ്മ തുണി ഉണങ്ങിയിട്ടത് എടുക്കാനേ, അല്ലാണ്ട് എന്തിനമ്മ മേലെ വരുന്നത്? ഇല്ല ഇല്ല, അമ്മയ്ക്ക് കാല് വലിയ പ്രശ്നമൊന്നുമില്ല മോനെ. പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ വീട്ടിൽ ചെയ്യണ്ടേ, വെറുതെ ഇരുന്നാലോ പിന്നെയും കാലിൽ നീര് വന്ന് കൂടുകയല്ലേ ചെയ്യുള്ളൂ. ആ ഓ അവൾ സഹായിച്ചു തരുന്നുണ്ട്, രാവിലെ എല്ലാം സഹായിച്ചൊക്കെ തരുന്നുണ്ട്. ആ ആയിക്കോട്ടെ. ആ ആ ആ അച്ഛൻ പോയി മോനെ.
ആ അവളും രാവിലെ ഏഴര എട്ട് എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്കും എട്ടിൻ്റെ മുന്നേ അവൾ ഇറങ്ങും. അപ്പോഴത്തേക്കും അവള് കുളിച്ചൊക്കെ വരുമ്പോഴത്തേക്കും അവൾക്ക് എങ്ങനെയാടാ രാവിലെ പണിയെടുക്കാനൊക്കെ സമയം കിട്ടുക? അമ്മ ഒരുവിധമൊക്കെ അവൾ ആക്കും ആക്കും ഞാനും തന്നെ ആക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ സഹായിച്ചു തരും അവള്. മോൻ എന്താ രണ്ട് മാസമായിട്ട് പൈസയൊന്നും അയക്കാത്തത്? ഏ അയക്കുന്നുണ്ടായിരുന്നോ? ഇല്ല, അമ്മൻ്റെ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. ആണോ? അന്ന് അവളൊന്നും പറഞ്ഞില്ലല്ലോ മോനെ. ആ അയ്യോ, ഞാൻ എങ്ങനെയാടാ ചോദിക്കുന്നത്? മോനൊന്ന് അവളോട് പറയുന്ന. ആ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടടാ, അച്ഛൻ്റെ ഷോപ്പിലും പണി കുറവായതുകൊണ്ടേ. ആ ഞാനും മോൻ എന്തെങ്കിലും അവിടെ കാര്യം ഉണ്ടാവും പറഞ്ഞിട്ട് അമ്മ ചോദിക്കാതിരുന്നത്. ഇല്ല, അവളുടെ ശമ്പളം അതെന്തിനു നമ്മൾ ചോദിക്കുന്നു മോനെ? അതെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് നീ എന്തെങ്കിലും കുറച്ച് അയച്ചു തന്നു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളെ ചിലവ് നോക്കാലോ എന്ന് പറഞ്ഞിട്ടാ. ആയിക്കോട്ടെ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല, മോൻ തന്നെ പറയുന്നു, ഞാൻ പറഞ്ഞൊന്നും പറയണ്ടേ. ആ ശരി എന്നാ, ശരി ശരി. ആ വിളിച്ചു അവളില്ല, അവിടെ വീട് വീടെത്തിട്ട് എന്നിട്ട് വിളിച്ചാൽ മതി. വണ്ടിയിലിരിക്കുമ്പോൾ വിളിക്കണ്ട മോനെ, അവൾ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. റോഡിൽ ഫുള്ള് ബ്ലോക്കും തിരക്കൊക്കെ ആയിരിക്കേ. നീ ഒരു കാര്യം ചെയ്യ്, അഞ്ച് അഞ്ചരയ്ക്ക് വിളിക്ക്, അപ്പോഴത്തേക്ക് അവൾ എത്തുമല്ലോ. ഉം ശരി എന്നാ, ശരി ശരി ശരി. അപ്പൊ ഈ കുട്ടി എന്ത് ചെയ്യാ പൈസ അയക്കുന്നതിന്? രണ്ട് മാസം പൈസ അയച്ചു. ഞാനും വിചാരിക്കുക എൻ്റെ മോൻ പൈസ ഒന്നും അയക്കാതിരിക്കില്ലല്ലോ എന്നുള്ളത്.
അമ്മേ, ഒരു ഗ്ലാസ് ചായ എടുത്തോളൂട്ടാ.
ആ മോളെത്തിയോ? ഇത്ര നേരം ആവുമ്പോഴേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചായ അടുപ്പത്ത് വെച്ചിട്ട് മോൾക്ക് ഇപ്പൊ കൊണ്ടുവരാം അമ്മ.
ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു മോളെ. ഇപ്പൊ മോളെ വിളിക്കും അവൻ. ചായ എടുക്ക.
ഇനിയിപ്പൊ ഇങ്ങോട്ട് കയറി വരും എന്തോ, ഞങ്ങളെന്താ സംസാരിക്കണെന്നൊക്കെ കേൾക്കേണ്ടി വരും. പൈസയുടെ കാര്യം അമ്മ ഏട്ടനോട് ചോദിച്ചിട്ടുണ്ടാവുമോ എന്തോ. ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കണ്ട, ഞാനായിട്ട് അങ്ങോട്ട് വിളിച്ച് പറയാം. ഹലോ, ആ ഏട്ടാ, ഞാനിപ്പോ ഓഫീസിൽ നിന്ന് എത്തിയുള്ളൂ. ഞാൻ ദേ ഡ്രസ്സ് പോലും മാറ്റാതെ ഞാൻ ഏട്ടനെ വിളിക്കാം. നേരത്തെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. ആ ആ പൈസയുടെ കാര്യം നമ്മോട് സംസാരിച്ചില്ലല്ലോ. അതെന്തിനാ ഏട്ടൻ പറയാൻ പോയത്? ഞാൻ അമ്മോട് ഏട്ടൻ പൈസ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കായിരുന്നു. രണ്ടു മാസമായിട്ട് ഞാൻ വേണമെന്ന് വെച്ചിട്ട് കൊടുക്കാതിരിക്കണത് തന്നെയാ.
ഇപ്പൊ കിട്ടണതൊക്കെ നമ്മൾ അങ്ങനെ ചെലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും ഭാവിയിൽ പൈസ ഉണ്ടാവില്ല. ഇപ്പൊ അച്ഛന്റെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെ മതി. ഇവിടെ ആകെ ഞാനും അമ്മയും അച്ഛനും മാത്രല്ലേ ഉള്ളൂ. എന്റെ ഓരോരോ ഫ്രണ്ട്സ് കാറ് വാങ്ങണതും ഫ്ലാറ്റ് വാങ്ങണതും ഒക്കെ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. ചെറിയ കാറല്ലേ, പണ്ടത്തെ മോഡലും. അച്ഛൻ എപ്പോഴെങ്കിലും അതെടുത്ത് പുറത്തു കൊണ്ടുപോണതാ. അതുകൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ? ആ പിന്നെ ഏട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. എന്റെ അച്ഛൻ വിളിച്ചപ്പോഴേ എന്റെ വീടിന്റെ അടുത്ത് പ- പതിനഞ്ച് സെന്റ് സ്ഥലം കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനത് ചെറിയ വിലക്ക് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനൊന്ന് അഡ്വാൻസ് കൊടുത്താലോ? അതാകുമ്പോ നമുക്ക് അവിടെ വലിയ വീട് വെക്കാം. അത്യാവശ്യം പറമ്പുള്ളതുകൊണ്ട് നമുക്ക് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടും. ഇവിടെ എന്ത് സൗകര്യമായിട്ടുള്ളത്, നമുക്കിവിടെ താമസിക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞു വീട്, ഒരു കുഞ്ഞു കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമേ ഉള്ളൂ. എന്റെ ടൂ വീലർ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ആ വീടിന്റെ മുന്നിൽ തന്നെ നിർത്തണം. അത് വെക്കാൻ പോലും എനിക്കിവിടെ സ്ഥലമില്ല.
ഈ കുട്ടി എന്താ ചെയ്യുന്നത്? നേരം അത്രയും മേലെ കയറി വന്നിട്ട് ഒരു ഗ്ലാസ് ചായ മാത്രമല്ലേ കുടിച്ചിട്ടുള്ളൂ, കഴിക്കാൻ അവിടെ ആക്കി വെച്ചിരിക്കുന്നു.
ഏട്ടൻ ഇനി ഒന്നും പറയണ്ട, ഇനി ഇതിലൊന്നും ആലോചിക്കാനില്ല. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ എന്തായാലും ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കും. നാളെ നമുക്കൊരു കുഞ്ഞൊക്കെ ആകുമ്പോഴേക്കേ എന്റെ വീടിന്റെ അടുത്ത് നമുക്കൊരു വീട് വെക്കണം. അതാകുമ്പോ നമ്മുടെ കുഞ്ഞിനെ അമ്മയ്ക്കും അച്ഛനും നോക്കാലോ. ഇവിടുത്തെ അമ്മയും അച്ഛനും നോക്ക്, അസലായിണ്ട്. ഒരു വൃത്തിയും എടുപ്പില്ലാത്തവരാ. അവരെങ്ങനെ കുട്ടീനെ നോക്കുക? ആ ഏട്ടന്റെ അമ്മയ്ക്കും അച്ഛനും വൃത്തിയുണ്ടെന്ന് ഏട്ടൻ മാത്രമേ പറയുള്ളൂ. ഏട്ടൻ അങ്ങനെയല്ലേ തോന്നുള്ളൂ, ഏട്ടന്റെ അമ്മയും അച്ഛനാണല്ലോ. ആ ഇനി അതിലൊന്നും ഒരു ചർച്ചയും വേണ്ട. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അതന്നെ ചെയ്യുള്ളൂ. എന്റെ വീടിന്റെ അടുത്ത് സ്ഥലം മേടിക്കുക, അവിടെ വീട് വെക്കുക, അങ്ങോട്ട് മാറുക എന്നൊക്കെ പറയുമ്പോ തന്നെ ഏട്ടന് ഇപ്പൊ ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾക്കൊരു കുടുംബമായിട്ട് നമ്മള് സമാധാനമായിട്ട് ജീവിക്കുന്ന കാലത്ത് ഏട്ടൻ പറയും, നീ ചെയ്തത് തന്നെയായിരുന്നു ശരിയെന്ന്. നമ്മളിപ്പോ സംസാരിച്ച കാര്യമൊന്നും ഇവിടുത്തെ അച്ഛനോടും അമ്മോടും ഒന്നും പറയാൻ നിൽക്കണ്ട. ബാക്കി ഞാൻ രാത്രി വിളിക്കുമ്പോഴേ സംസാരിക്കാം. ഞാൻ ഇവിടെ വന്നിരുന്ന് കുറേ നേരമായി സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ അമ്മ അന്വേഷിച്ച് വരും. ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടേ താഴെ പോട്ടെ ട്ടാ. അപ്പൊ ശരി എന്നാല്. അമ്മയ്ക്ക് എവിടെയോ പോവാണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ഇന്ന് എങ്ങോട്ടും പോയില്ലേ? ഇല്ല അമ്മേ, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോണേ ഉള്ളൂ. എന്നാ ശരി. ഏ ഇതെന്താ മത്തിയാണോ? ആകെപ്പാടെ ഒരു ഞായറാഴ്ച എനിക്ക് ലീവ് കിട്ടണല്ലോ. അന്നെങ്കിലും ഒരു ചിക്കൻ വാങ്ങിച്ച് കറി വെച്ചൂടെ?
അല്ല മോളെ, ആ അച്ഛന് ഷോപ്പിൽ കുറച്ച് പണി കുറവാ. അല്ലെങ്കിൽ അച്ഛൻ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നതല്ലേ. ഇപ്പോൾ അത് കാരണം അച്ഛൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് മത്തി വാങ്ങിച്ചിട്ട് വന്നതാ. പിന്നെ അവൻ പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, ഞാൻ തരാൻ മറന്നുപോയി. ഇതാ ഏട്ടനയച്ച പൈസ.
ഇങ്ങനെ നോക്കൊന്നും വേണ്ട, അതിൽ ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ട്. ഇപ്രാവശ്യം ഇതേ ഉള്ളൂ. എന്തായാലും ഏട്ടൻ വരാൻ കുറച്ചല്ലേ ഉള്ളൂ. ഏട്ടൻ അവിടെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
അതിന് അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ മോളെ. ഇനിയിപ്പോൾ നാലഞ്ച് മാസം കഴിഞ്ഞ് അവൻ വരാറായില്ലേ? എന്നായിക്കോട്ടെ. മോളത് രാവിലെ തന്നാണെങ്കിൽ അന്ന് അച്ഛനെ കൂടെ ചിക്കൻ വാങ്ങാൻ പറയായിരുന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സമയം എത്രയായില്ലേ? ഇനിയിപ്പോൾ വേണമെങ്കിൽ നാളെ വാങ്ങാല്ലേ മോളെ.
ആ അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യേ. പിന്നെ എനിക്ക് വിശക്കുണ്ട്, വേഗം മീൻ പൊരിക്ക്.
ആ ഏടത്തി എന്ത് ചെയ്യാ? ഒന്നുമില്ല, നല്ല വിശേഷം. എത്ര എത്ര മോന് പെണ്ണ് നോക്കി, അവസാനം അമ്മായി കൊണ്ടുവന്ന് മതി മതിയമ്മേന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ അതന്നെ മതിയെന്ന് പറഞ്ഞതാ. ഇങ്ങനത്തെ ഒരു ബന്ധമാണോ ഏടത്തി നിങ്ങൾ ഞങ്ങൾക്ക് കൊണ്ട് തന്നത്? ഏയ് ഒരു കുഴപ്പമില്ല. അറിഞ്ഞറിഞ്ഞിട്ട് ഞങ്ങളെ പെടുത്തിയ പോലെ ഇപ്പം ഞങ്ങൾക്ക് തോന്നുന്നത്. എന്ത് പറയാൻ, ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനം മുഴുവനും പോയി. എൻ്റെ മോൻ അത്ര ദൂരെയല്ലേ, എനിക്കെന്തെങ്കിലും വിളിച്ച് അതാണ് ഇതാണ് പറഞ്ഞിട്ട് വിളിച്ച് പറയാൻ പറ്റുമോ? അവൻ വിഷമിക്കില്ല അവിടെ കിടന്നിട്ട്. എന്ത് ആ കുട്ടി ആകെ പാടെ ഇവിടെ നമ്മുടെ കുടുംബത്തിൽ ഓരോ എനിക്കെന്താ ഞാൻ പറയാ, ആൾക്കാരപ്പുറം ഇപ്പുറം കേൾക്കുന്നു പറഞ്ഞിട്ടാ. ഇതപ്പോ അവനും ഇപ്പൊ രണ്ട് മാസം ഞാൻ വിളിച്ച് ഇന്നലെ വിളിച്ച് ചോദിച്ചു, മോനെ എന്തെങ്കിലും പൈസ എന്തെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ രണ്ട് മാസത്തെ പൈസ അയച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടി ഇന്ന് രാവിലെ കൈക്കൊണ്ട് തന്നു ആയിരത്തി അഞ്ഞൂറ് രൂപ. ഞാൻ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകും, നേരത്തെ വരും, ഇവിടെ അവൻ്റെ അച്ഛനുണ്ടാവും. പിന്നെ ആ കുട്ടി കുറച്ച് കഴിഞ്ഞാൽ വരും. ആ ശരി എന്നാൽ, ശരി ശരി. ഇവിടെ അത്രയ്ക്കായോ എൻ്റെ ആങ്ങളെയും ഭാര്യനെയും ഒതുക്കെ?
ഇതാരാണാവോ കോളിംഗ് ബെല്ല് കാണാത്തവരെ പോലെ കോളിംഗ് ബെല്ല് അടിച്ചോണ്ടിരിക്കണത്? ഒരു മര്യാദയൊന്നുമില്ലേ? അമ്മായിയാ, അമ്മായി എന്താ പതിവില്ലാതെ?
അതേടി, ഞാൻ കോളിംഗ് ബെല്ല് കണ്ടിട്ടേ ഇല്ല. നിന്റെ വീട്ടിൽ വന്നിട്ടായിരുന്നു ആദ്യമായിട്ട് കണ്ടതല്ലേ? എന്താടി ഇവിടെ ഒന്നും അടുക്കലും വാരലൊന്നും ഇല്ലേ നീ? ഞായറാഴ്ച ലീവല്ലേ?
ഇല്ല അമ്മായി, അമ്മയാണ് ഇവിടെ അടിച്ചു വരാറുള്ളത്. അമ്മായി എന്താ പറയാതെ വന്നത്?
അയ്യോ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ നിന്റെ സമ്മതം അങ്ങ് എനിക്ക് മറന്നുപോയി. അല്ലടി, അവളെ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ അയച്ചത്? നിന്റെ വണ്ടി ഇല്ലേ ഇവിടെ, നിനക്കൊന്ന് കൊണ്ടുപോയിക്കൂടെ?
അമ്മ ആശുപത്രി പോയ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനൊന്ന് ടൗണിൽ പോയി വരുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ ഇല്ല. അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ.
ആടി, നീ ഒന്നും അറിയില്ല. നീ ഏതോ കൊമ്പത്തിലെ മഹാറാണി ചമഞ്ഞിരിക്കുകയാണല്ലോ ഇവിടെ. ദേ പെണ്ണെ, എന്റെ തനി സ്വഭാവം എടുപ്പിക്കണ്ട നീ.
ആ പെങ്ങളെപ്പോഴാ വന്ന്?
ആ ആങ്ങളിവിടെ ഉണ്ടായിരുന്നോ? എനിക്ക് വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ വന്നതാങ്ങളെ.
ഇരിക്കി ഇരിക്കി, നിനക്ക് സുഖമല്ലേ?
ഞാനിരിക്കാ. പിന്നെ എന്തെല്ലോ ഇവിടെ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണെന്നാ, വീടൊന്നും സൗകര്യം പോരാ. പിന്നെ ഇത്രയും വലിയ കാറ് മുറ്റത്ത് കിടക്കുമ്പോ ഇതിനെയും വെച്ച് വലിയൊരു കാറ് വാങ്ങണമെന്നോ, പിന്നെ വേറെ എവിടെ സ്ഥലം വാങ്ങി കൊട്ടാരം കെട്ടണമെന്നോ, എന്തൊക്കെയൊക്കെയോ ഇവിടുന്ന് ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ ആങ്ങളെ. അതൊന്നും എന്റെ ആങ്ങളെ അറിഞ്ഞില്ലേ? ആങ്ങളെ ആരെയാ പേടിക്കുന്നത്? ഇവളെയോ? ഇവളിവിടെ കൊണ്ടുവരാൻ കാരണം ഞാനല്ലേ. അപ്പൊ ഇവളെ നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാം. എന്താ നീ വിചാരിച്ച്? എന്റെ ഒന്നും അറിയുന്നില്ല, എന്റെ നാത്തനൊന്നും പറയുന്നില്ല പറഞ്ഞിട്ട് നീ അവളെയിട്ട് അമ്മയിട്ട് അരക്കുമ്പോൾ അരയ്ക്കണോ? എടി, നിന്റെ കുടുംബത്തിലെ കാര്യം എനിക്ക് അറിയുന്നതല്ലേ. ഒരു ഗതിയില്ലാണ്ട് ഒരു കല്യാണം വന്നത് വന്നത് ശരിയാവാണ്ട് തടിച്ച് പെണ്ണിന് വേണ്ട വേണ്ട പറഞ്ഞ എത്ര ആളാണ് നിന്റെ വീട്ടിൽ വന്ന് തിരിച്ചു പോയത്? നിന്റെ വീട്ടിൽ വല്ല കഴിവും ഉണ്ടടി? എന്തോ തൊലഞ്ഞു പോട്ടെ. നിന്റെ അച്ഛൻ നൂറ് പ്രാവശ്യം എന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുത്ത് എവിടെയെങ്കിലും ഒന്ന് അറിഞ്ഞത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയും പറയുന്നു. ഇനി എന്തോ ആയിക്കോട്ടെ, എവിടെ എവിടെയും നോക്കി ശരിയല്ല. പാവം എന്റെ ആങ്ങളുടെ മോന് ഗൾഫിൽ നിന്ന് എത്ര എത്ര കല്യാണം വന്നാലും ഗൾഫുകാരൻ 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 പറഞ്ഞിട്ട് ആൾക്കാർ ഗവൺമെന്റ് ജോലി തന്നെ വേണം പറഞ്ഞ് നിൽക്കുക.
നിങ്ങളെ ആൾക്കാർ കേൾക്കും, ഒന്ന് പതുക്കെ പറയും.
പതുക്കെ പറയായിരുന്നു ആങ്ങളെ, പക്ഷെ ഇവളായിട്ട് തന്നെ പറയിപ്പിച്ചതാ. ഇവളേത് മഹാറാണിയാണെന്ന് വിചാരം? ഒരു ഗതിയില്ലാത്തവിടെ ഇവിടേക്ക് വന്നത്. നിങ്ങൾ എല്ലാവരും പറഞ്ഞില്ലേ വേണ്ടായിരുത്തേ വേണ്ട, തടിച്ചിരുന്നു തടിച്ചിരുന്നു. എന്റെ ഒരൊറ്റ നിർബന്ധ പ്രകാരമാണ് നീ ഇവിടെ എത്തിയത്. എന്നിട്ട് നീ എന്റെ വീട്ടിൽ നിന്ന് കളിക്കാൻ നിൽക്കുന്നോ? നിന്റെ വിചാരം എന്താടി? എന്റെ ചെക്കനെയും കൂടിയിട്ട് പോകാന്നുള്ളതാ? പെണ്ണെ, നീ പറഞ്ഞ എന്റെ ചെക്കനെയും കൂടി വല്ല പോകേണ്ട പുറപ്പാടുണ്ടെങ്കിൽ നിന്നെ അനുഭവിപ്പിക്കുന്നതിന്.
അമ്മായി ഇത് എന്തൊക്കെയാ പറയണേ? ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞതല്ല. ഏട്ടൻ വരുമ്പോ ഒരു വലിയ കാർ ഏട്ടനെ വാങ്ങിക്കണമെന്നുണ്ട്. രണ്ട് കാറും കൂടി ഇവിടെ ഇടാൻ സ്ഥലമില്ലല്ലോ. അതുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം. അല്ലാതെ ഇവിടെ സൗകര്യമില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എടി പെണ്ണെ, നിനക്ക് ഇത്രയും വലിയ കാറ് മുറ്റത്ത് കിടക്കുമ്പോ അത് പോരല്ലടി നിന്റെ ഭർത്താവ് വരുമ്പോ പോകാനും വരാനും നിനക്ക് ഇതിനെയും വെച്ച് വലിയ കാറ് വാങ്ങണം. അല്ല, നിന്റെ വീട്ടിൽ ഈ മഴക്കാറല്ലാണ്ട് വേറെ വല്ല കാറ് നീ കണ്ടിട്ടുണ്ടടി? നീ ഇപ്പൊ സ്കൂൾ പിന്നെ ഇപ്പൊ ജോലിക്ക് പോയിട്ട് വരുന്ന വണ്ടി അത് ഇവിടുന്ന് വാങ്ങിച്ചു തന്നില്ലടി. നീ ഇവിടെ ഡ്രൈവിങ് പഠിച്ചത് എനിക്കെല്ലാം മറന്നുല്ലേ? നീ ആരോടടി ഇപ്പൊ അമ്മ ഇത്തരം കാണിക്കുന്നത്? എന്റെ അടുത്താ ശരിയാക്കി തരും ഞാന്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കാൻ വേണ്ടി ഇരുന്നോ, അല്ലെ നീ ഇന്ന് തന്നെ ഇറങ്ങിക്കോ. നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ അതുപോലെ നിന്നെ ഇവിടെ ഇറക്കി വിടാൻ എനിക്കറിയാം.
പെങ്ങളെ മതി, ആ കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ട് തന്നെ പറഞ്ഞു വേണ്ടി.
കേട്ടോടി പറയുന്നത്? നീ ഇത്രയും അവരെ ചെയ്തിട്ട് നിനക്ക് സപ്പോർട്ടല്ലേ അവർ പറഞ്ഞത്? നീ അങ്ങനെയുള്ളവരിനെയാണ് ചതിക്കാൻ വേണ്ടി നോക്കുന്നത്? നീ ഒരു പണി അടുക്കളയിൽ ചെയ്യോ? ഉള്ള പണി മുഴുവൻ അവളല്ലേ ചെയ്യുന്നത്. അവളുടെ കാല് പോകുന്ന നീര് വെച്ചിട്ടല്ലേ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നത്. അതുപോലെ നീ അറിഞ്ഞിട്ടുണ്ടോ അവൾ എത്ര കിടന്നടി? നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തിട്ടുണ്ടോ? നീ ഒരു നേരം പനിച്ച് വയ്യാ കിടന്ന അവൾക്ക് നൂറ് പ്രാവശ്യം വിളിച്ചു ചോദിക്കുന്നില്ലേ? വെള്ളം കൊടുത്ത് തരുന്നില്ലേ?
അമ്മ അതിന് എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കില്ല അമ്മായി. ഞാനാണെങ്കിൽ രാവിലെ എട്ടരയ്ക്ക് പോവും. പിന്നെ വൈകിട്ട് അഞ്ച് അഞ്ചര ആവും എത്താൻ. പിന്നെ എനിക്ക് ക്ഷീണാവും. എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണ്ടേ?
നീ എന്താടി പൂച്ചനെ പോലെ സംസാരിക്കുന്നത്? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇവരോട് പെരുമാറുന്നത്. നീ ഇവരെയൊക്കെ വെറപ്പിക്കുകയാണെന്നല്ലേ പറയുന്നത് കേട്ടത്. എടി, എൻ്റെ ആങ്ങളുടെ മോൻ മാസം മാസം പൈസ അയക്കുന്നില്ലേ? അത് നിന്റെ ഭർത്താവ് അയച്ചു തരുന്നുണ്ടോ ഇല്ലയോ? അല്ല, നിനക്കിവിടെ തിന്നണ്ടേ? നിന്റെ വല്ല അഞ്ചു വയസ്സ് ശമ്പളം ഇവിടെ കൊടുക്കലുണ്ടോ? നിനക്ക് എന്ത് വേണം? ചിക്കൻ വേണം, മത്തി പൊരിച്ച വേണം, പറ്റില്ല, മീൻ വേറെ വലിയ വലിയ മീൻ വാങ്ങി പൊരിക്കണം, ഇതാ ഉണ്ടാക്കി അതാ ഉണ്ടാക്കി. നീ ആരോടാ പറയുന്നത്? നിന്റെ അമ്മനെ കൊണ്ടുപോയി പറയടി. നീ എന്താ വിചാരിച്ചു ഇവിടെ ഉണ്ട് ഇവരിട്ട് വെറപ്പിക്കാന്ന് വിചാരിച്ചല്ലേ?
പെങ്ങളെ ഒന്ന് നിർത്ത്, ആൾക്കാർ കേട്ട നാണക്കേടാ.
ആങ്ങളെ, നാളെ നിങ്ങൾക്കൊരു നാണക്കേട് വരാതിരിക്കാനാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. അല്ലെങ്കിൽ നാട്ടുകാർ എന്താ പറയറിയോ? അച്ഛനും അമ്മയും കൂടി ആ പെണ്ണിനെ ദ്രോഹിച്ചു, മകൻ ഗൾഫിലും, അവളെ അവളുടെ പാട് നോക്കി അവിടെ വീടും കെട്ടിപ്പോയി, ഇത് അവനവളുടെ പുറകെ പോയി പറയും. അതിനുള്ള ഇട വരുത്തണ്ട. ഇവൾക്ക് ഇപ്പൊ തന്നെ ഷോക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നിന്റെ മോനെ നാളെ ഇവള് കൊണ്ടുപോകും.
അച്ഛാ, ഇതങ്ങനെയൊന്നല്ല. അമ്മായി പറയണ പോലെയൊന്നുമല്ല. ഞാൻ വിളിച്ചാ അപ്പോഴത്തേക്ക് ഏട്ടൻ വരുമോ? ഏട്ടൻ നിങ്ങളെയൊക്കെ വിട്ട് വരുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടാ?
മോളെ, ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവ മാത്രമേ ഉള്ളൂ. നീ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്കൊരു മോളെ കിട്ടിയ സന്തോഷത്തില്ല. ഇവളിങ്ങനെയൊന്നും സംസാരിക്കില്ല. ഇവൾക്ക് എന്തൊക്കെയാ അറിഞ്ഞിട്ടുണ്ട്, അതിനെക്കൊണ്ട് അങ്ങനെ സംസാരിച്ചു.
കേട്ടോടി, ഈ പാവങ്ങളിൽ നീ ചതിക്കാൻ നോക്കിയത്? ഞാൻ അറിയുന്നത്ര കാര്യങ്ങളും പോലും ഇവര് ഈ വീട്ടിലിരിക്കുന്ന ഇവരറിഞ്ഞിട്ടില്ല. നീ അവരും കൂടി എന്തെല്ലാമാണ് മെനഞ്ഞു കൂട്ടിയിരിക്കുന്നത്? നീ ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ നടത്താൻ പോകുന്നത് ഒരു കാര്യങ്ങളെ പാവങ്ങൾ അറിയുന്നുണ്ടോ? നീ അവരെ ചതിക്കുക ഉള്ളിക്കൊള്ളി ഇരുന്നിട്ട്.
അമ്മായി, എൻ്റെ നിന്നൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം.
ഓ, അപ്പൊ നിനക്ക് ഇതൊക്കെ അറിയാം. നീ ഒന്ന് കളിച്ചു നോക്കിയതാണല്ലേ ചെക്കനെ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. നീ ആര് വന്നിട്ട് ഇവിടേക്ക് അടിച്ചു വാരും പറഞ്ഞത്? എന്റെ സുഖമില്ലാത്ത നാത്തൂൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടാ. മര്യാദക്ക് ചൂലെടുത്ത് ഇവിടെ മുഴുവൻ അടിച്ചു വാരടി. പിന്നെ നീ രാവിലെ ജോലിക്ക് പോകുമ്പോ അമ്മയെ അതാക്കി ഇതാക്കി അതുപോലെ ഇതുപോലെ കൊണ്ട് അടുക്കളയിൽ പോയി നിൽക്കുന്നില്ല. ആ സ്വഭാവം ഇന്നത്തോടെ നിർത്തിക്കോ. നിനക്ക് വേണ്ടത് അടുക്കളയിൽ പോയി ഉണ്ടാക്കുക, എന്നിട്ട് പാത്രത്തിലാക്കി കൊണ്ടുപോവുക. ഇനി മേലെ അവളോട് അത് ചെയ്തിട്ട് ഇത് ചെയ്തിട്ട് അത് പറ്റി ഇത് പറ്റി അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനി സ്വഭാവം എനിക്കറിയാം. പിന്നെ ഇനി ഒരു വരത്തും കൂടി ഞാൻ ഇവിടത്തേക്ക് വരും. അപ്പോൾ നിന്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പെട്ടിയും തുണി റെഡിയാക്കി വെച്ചോ. നീ എവിടെ നിന്നാണോ വന്നത് ആ ചെറ്റക്കുടിൽ തന്നെ ഞങ്ങൾ തിരിച്ചു കൊണ്ടാക്കും. പിന്നെ ഞങ്ങളുടെ ചെക്കനെ അവൻ എങ്ങനെ തിരിച്ചെടുക്കണമെന്ന് ഞങ്ങൾക്കറിയാം.
അയ്യോ അമ്മായി, ഇനി അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഞാൻ എന്തായാലും ഇനി ഇവിടെ ഇതൊന്നും ആവർത്തിക്കില്ല. പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്കോ. പിന്നെ എൻ്റെ അമ്മയും അച്ഛനും പണിക്ക് പോയിരുന്ന കാലത്ത് എൻ്റെ വീട്ടിലെ എല്ലാ പണിയും ഞാൻ ചെയ്തതിന് ശേഷം ഞാൻ ജോലിക്ക് പോയിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെയ്തോളാം. എൻ്റെ അമ്മേനെ ഞാൻ നന്നായി നോക്കിക്കോളാം. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്നാലേ വേഗം പോയിട്ട് അടിച്ചു വാരട്ടെ ട്ടാ.
അങ്ങനെ വഴിക്ക് വാ കേട്ടോ ആങ്ങളെ. രാവിലെ എണീച്ച് ഇവളുടെ അമ്മ തൊഴിലുറപ്പ് പണിക്ക് പോകും. അവൾക്ക് വലിയ സുഖമില്ലാത്ത ഒരാളാണ്. ഇവളുടെ അച്ഛൻ ഏതോ തട്ടുകടയിൽ ചായ ഇടാനും പോകും. പിന്നെ ഈ പെണ്ണാണ് രാവിലെ ജോലിക്കും വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്തിട്ട് പോകുന്നത്. ആ താഴെ ഉള്ള ഉള്ളത് കാരണം സ്കൂളിലേക്ക് ഒരുക്കും. അങ്ങനെയൊക്കെ കണ്ടിട്ടല്ലേ ഞാൻ നമ്മുടെ കുടുംബത്തിൽ വന്ന കണ്ടും കേട്ടോ അറിഞ്ഞ് ചെയ്യല്ലോ. സ്വത്ത് മുതലൊന്നും വേണ്ട, സാധാരണപ്പെട്ട കുടുംബത്തിൽ ഒരു കുട്ടി മതി പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നത്. ഇവള് ഈ കളി ഇവിടെ കളിക്കണത് ഞാൻ അറിയുന്നുണ്ടോ? ഇപ്പൊ ഇന്ന് രാവിലെ എല്ലാം അവള് വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്. നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ അവള്?
എല്ലാം അറിയുന്നുണ്ട് പെങ്ങളെ. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ക്ഷമിക്കുക.
എന്നാ ആങ്ങളെ ഞാൻ ഇറങ്ങട്ടെ, സമയം ഒരുപാടായി വന്നിട്ട്. പിന്നെ അവൾ ഇത്ര നേരം ഹോസ്പിറ്റലിൽ വന്നിട്ടില്ലാലോ, ഒന്ന് വൈകി ചെന്ന് നോക്ക്. നിന്നെ നിന്റെ മരുമോൾ ഒരു നാടകങ്ങളും ഇവിടെ കളിക്കില്ല. നിങ്ങൾ പറയുന്ന അനുസരിച്ച് അടങ്ങി ഒതുങ്ങി അവൾ ഇവിടെ ഇരിക്കും. എന്നാ ശരി.